അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ബീഫ് ധം ബിരിയാണി. അപ്പോൾ എല്ലുള്ള ബീഫാണ് വാങ്ങിച്ചത്. ഏ അപ്പോൾ അടിപൊളി ബീഫായിരുന്നു. അപ്പോൾ കർക്കിടകം പ്രമാണിച്ചൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ഇന്ന് മദാമ കൊച്ച് നമ്മുടെ മദാമ കൊച്ച് ഇന്ന് പോണേണ് കേട്ടോ. ലണ്ടനിലേക്ക് ഇന്ന് പറക്കണേണ്. സായിപ്പൂട്ടം പോണില്ല, രണ്ടാഴ്ച കഴിയണേ. മദാമ കൊച്ച് ഇന്ന് രാത്രി പോണേ. അപ്പോൾ ഒന്ന് ബിരിയാണി കൊച്ചിയാണത്. അപ്പം ബീഫ് ബിരിയാണി ഉണ്ടാക്കി. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമ്മളിന്നേ ഇച്ചിരി ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ എല്ലോടുകൂടിയാണ് ഇറച്ചി വാങ്ങിച്ചേക്കണത്. നെഞ്ചൊടിയാണ്, പോത്തിറച്ചിയാണ്. അപ്പം ഞാനൊരു ഒരു മണിക്കൂർ മുമ്പ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ, മുളക് പൊടി ഞാൻ എടുക്കാറില്ല. പിന്നെ ഒരല്പം ചെറുനാരങ്ങ നീരും ഉപ്പും കൂടി ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂറായി. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മുക്കാൽ കിലോ അരിയുടെ ബിരിയാണിയാണ് ഉണ്ടാക്കണത്. ഇതിപ്പോൾ ഇറച്ചി ഒരു ഒരു കിലോനധികം ഉണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ചതച്ചതുമാണ്. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇനി ഞാൻ എഗെയിൻ എടുക്കുന്നില്ല, അത്യാവശ്യം നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സവാള. സവാള ഇട്ടാൽ ഇറച്ചി പെട്ടെന്ന് വേവുമെന്നാണ് പറയണത്, പിന്നെ ടേസ്റ്റും കൂടുതലായിരിക്കും കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് റെഡിയാക്കാം. അപ്പോൾ ഞാൻ റൈസൊക്കെ വേവിച്ച് കഴിഞ്ഞിട്ടോ. റൈസ് ഒരു ഇരുപത് മിനിറ്റോളം ഞാൻ കഴുകി വാരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം പട്ട, കറിവേമ്പ്, ഏലക്ക, ബേ ലീഫ്, കുരുമുളക്, ഉപ്പ് എല്ലാം കൂടി ഇട്ട് വെള്ളം തിളച്ചതിന് ശേഷം കോരി മാറ്റണതാണ്. ഒരല്പം ചെറുനാരങ്ങ നീരും ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനമാണ് ഞാൻ വേവിച്ചേക്കണത് റൈസ്.
ഇവിടെ നല്ല പെരുമഴയാണ് കേട്ടോ. അപ്പോൾ ഒരടപ്പിൽ ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇറച്ചി വേവിച്ച് മാറ്റി. അപ്പോൾ നമുക്ക് ബിരിയാണി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ഈ ചട്ടിയിലാണ് വെക്കണത്. ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇനി ഞാൻ ഇടുന്നില്ല കേട്ടോ. എല്ലാം ഞാൻ ഇറച്ചിയിൽ നന്നായിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. ഇപ്പം വേപ്പിലയും ഇട്ടിട്ടുണ്ട്, ഇനി ഇടേണ്ട കാര്യമില്ല. ഇതൊന്ന് വാടട്ടെ. ഇതിലേക്ക് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ തക്കാളിയാണ്, ഞാനൊരു അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. സവാളയും ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പട്ട കറിയുമ്പോൾ ഏലക്ക ഒരു നാലും അഞ്ചൊക്കെ വെച്ച് ഞാൻ കുത്തി വെച്ച് ചതച്ചതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇറച്ചി വേവിച്ചപ്പോൾ മസാലപ്പൊടിയൊക്കെ ഇട്ടാണ് വേവിച്ചേക്കണത്. എന്നാലും ഒരല്പം പട്ടയും കറിയുമ്പോൾ ഏലക്കയും കൂടി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. കൂടാതെ കുറച്ച് മല്ലിയില, മല്ലിയിലയുടെ തണ്ടാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. എന്നിട്ട് കൂമ്പല ഞാൻ ദം ചെയ്യുമ്പോൾ എടുക്കാൻ വേണ്ടിയാണ്. ഇനി പൊടികളൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ഇട്ടാണ് വേവിച്ചിരിക്കുന്നത്. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. ഒന്നും കൂടി വാടട്ടെ. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് റെഡിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഗ്രേവി കിടന്നൊന്ന് ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്കൊന്ന് മൂടി വെക്കണം. അതിന് ശേഷം നമുക്ക് ദം ചെയ്യാം. ഇറച്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇറച്ചി അത്യാവശ്യം വെന്തിരിക്കണേണ്.
കരണ്ട് പോയേക്കണേ കേട്ടോ ഇവിടെ. അപ്പോൾ വെട്ടം കുറവാണ്, ഇൻവെർട്ടറിലുള്ള വെട്ടം മാത്രമേ ഉള്ളൂ. ഒരു ബൾബേ തെളിയുന്നിട്ടുള്ളൂ. ഒന്ന് റെഡിയാവട്ടെ. അപ്പോൾ നമുക്ക് ബീഫ് നോക്കാം. ബീഫ് ഒരു നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാലയുമായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് മൂടി വെച്ചതാണ്. ഒരുവിധം ആയിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി ഒന്ന് റെഡിയാവാനുണ്ട്. ഒരു പത്ത് മിനിറ്റും കൂടി നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഒരുവിധം റെഡിയായി. ഒരല്പം ഗ്രേവിയേ ഉള്ളൂ. ഇനി ബിരിയാണി ചോറിട്ട് നമുക്ക് ദം ചെയ്യാം. അപ്പോൾ റൈസ് ഇട്ട് കൊടുക്കാം. പകുതി റൈസ് ഇട്ടിട്ട് അതിൽ പിന്നെ അണ്ടിപ്പരിപ്പും സവാള വറുത്തതും മല്ലിയിലയും ഇതെല്ലാം ഇട്ടതിന് ശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് റൈസും കൂടി ഇട്ട് റെഡിയാക്കാം. അല്പം പൈനാപ്പിൾ എസൻസാണ് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം അല്പം നെയ്യിട്ട് കൊടുക്കാം. അല്പം മല്ലിയിലയാണ്. മല്ലിയിലയുടെ തണ്ടൊക്കെ ഞാൻ ബീഫിനെടുത്തു. അതിൻ്റെ ഇല മാത്രമാണ് ഇപ്പോൾ ദം ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അണ്ടിപ്പരിപ്പും സവാള വറുത്തതുമാണ് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള റൈസ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാമറമാനാണ് റൈസ് ഇടുന്നത്.
അപ്പോൾ റൈസെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും നമ്മുടെ സവാള വറുത്തതും എല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം പൈനാപ്പിൾ എസൻസാണ്, പൈനാപ്പിൾ എസൻസ് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള നെയ്യ് ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. സവാള വറുത്തതും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ചെറുതീയിൽ റെഡിയാക്കാം. അതിന് ശേഷം നമുക്ക് ബിരിയാണി റെഡിയാക്കാം, വിളമ്പിയെടുക്കാം.
നമുക്ക് ബിരിയാണി നോക്കാം. ബിരിയാണി ദം ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് അധികമായിട്ടോ. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. പിന്നെ നമ്മുടെ മദാമേൻ സെറ്റൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ പെരുമഴയാണ് ഇവിടെ. ഇതിലേക്ക് ഒരു മുട്ട വെച്ച് കൊടുക്കാം. അപ്പോൾ കഴിക്കാം. അപ്പോൾ പപ്പടം വറുത്തട്ടാ, ഒരു മൂന്നാല് പപ്പടം കാച്ചിട്ടുണ്ട്. ഇനി വര വര ആൾ വരുന്നതനുസരിച്ച് കാച്ചുന്നതായിരിക്കും. പിന്നെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അല്പം വിനാഗിരിയും ഉപ്പും കൂടി നന്നായിട്ട് തിരുമ്മി ഉടച്ച സവാളയാണ്. പിന്നെ അച്ചാറ്, പൊന്നച്ചാറുണ്ട്. അപ്പോൾ ഒരു പപ്പടം എടുക്കട്ടെ. പിന്നെ ഇച്ചിരി സാലഡ് എടുക്കട്ടെ, അല്പം എടുക്കുകയുള്ളൂ. പിന്നെ ഒരു കഷ്ണം അച്ചാറെടുക്കാം. അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ മുട്ട ഇതിങ്ങനെ പാത്തിരിക്കണേ കേട്ടോ, അതിനെ ഇങ്ങനെ പൊക്കിയെടുക്കാം. ഭയങ്കര ചൂടാണ് കേട്ടോ. സൂപ്പർ മണം വരുന്നുണ്ട്.
പൊളി പൊളി പൊളിയാണോ പൊളി. ബീഫിലൊക്കെ ഒന്നും പിടിക്കാൻ പറ്റില്ല, അടിപൊളി ചൂടാണ്. തൽക്കാലം ഇപ്പോൾ പപ്പടം തന്നേണ്ടി വരും. നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, മഴ സ്പെഷ്യൽ ഇതാണ്, ബീഫ് ദം ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.